ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഈ ജനൽ നമ്മൾ ബാത്റൂമിൽ ഇതുപോലുള്ള വെന്റിലേഷനൊക്കെ നമുക്ക് തുറന്നിടാം. ഇതുപോലെ അടച്ചിട്ട് കഴിഞ്ഞാൽ മണമൊക്കെ ഉണ്ടാവും. അതിനുവേണ്ടി മുകളിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ പോലും അത് പോരാ, അല്ലെ എക്സ്പോസ് ഫാൻ വേണം. അതില്ല ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മളൊരു ഓപ്പൺ ആക്കണം. ഇതിന് വേണ്ടിയിട്ട് ഇതിൽ പല്ലി, വണ്ട്, പൂച്ച, അങ്ങനെയുള്ള സാധനങ്ങൾ, പാമ്പൊക്കെ കയറി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രില്ല് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഗ്രില്ലിൻ്റെ പണിയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല വായുവിൻ്റെ സമ്പർക്കം ഉണ്ടാകും. അങ്ങനെ വായുവിൻ്റെ സമ്പർക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അതുകൂടാണ്ട് മറ്റുള്ള ക്ഷുദ്രജീവികൾ കയറി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രില്ലുണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോ. ഈ ഭാഗത്താണ് നമ്മൾ ഗ്രില്ല് ഫിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഗ്രില്ല് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എയർ സർക്കുലേഷൻ ഉണ്ടാകും. ഇത് ഗ്രില്ലിന് വേണ്ടിയിട്ടുള്ള നെറ്റ് വാങ്ങിച്ചുകൊണ്ടുവന്നിരിക്കുവാണ്. ഇവനെ നമ്മളൊരു ഫ്രെയിമിനകത്തേക്ക് കയറ്റി വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതിൻ്റെ പണി നമുക്ക് തുടങ്ങാം. ഫ്രെയിം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പട്ടിക വേണം. പട്ടിക ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പലക കഷ്ണം കീറിയെടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ആയുധം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആയുധം പ്രവർത്തിപ്പിക്കാനുള്ള സപ്ലൈ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജനലിൻ്റെ അളവെടുക്കുവാണ്. അളവെടുത്തിട്ട് അതനുസരിച്ച് വേണം. അപ്പം നമ്മൾ ജനലിൻ്റെ അളവെടുക്കുമ്പോൾ ഈ ഫ്രെയിം കയറി കിടക്കുന്ന അളവെടുക്കരുത്. ഇതിനകത്ത് ഈ കമ്പിയോട് ചേർന്നുള്ള അളവെടുക്കാവുള്ളൂ. ഈ കമ്പിയോട് ചേർന്നുള്ളത് എങ്കിലും ഇതിനകത്ത് നമ്മൾ കയറ്റി വെക്കാം. പിന്നീട് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അടയ്ക്കുകയും ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതിനകത്തെ അളവെടുക്കാം. അളവ് ഇതിങ്ങോട്ടേക്ക് നാൽപ്പത്തൊന്നുണ്ട്. നാൽപ്പത്തൊന്ന്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് ഉയരവും മുപ്പത്തെട്ട് ഉയരവും നാൽപ്പത്തൊന്ന് വീതിയുമാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ഫ്രെയിം നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ. അപ്പോൾ ഫ്രെയിമിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് ഒരിഞ്ച് അളവ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഒരിഞ്ച് വെച്ച് അളവെടുക്കാം. അപ്പോൾ നമുക്കിതിനെ കീറിയെടുക്കാം. വഴയൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഇനി കീറി കീറിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതുണ്ട് നാല് പീസും നമ്മൾ കീറി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത അളവെടുക്കണം. അളവെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് മുപ്പത്തെട്ട് നാൽപ്പത്തൊന്നാണ്. അപ്പോൾ ഒരെണ്ണം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇത് നമ്മൾ ഈ സൈഡ് നല്ല ലെവലാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടിക്ക് ശകലം കൂട്ടിയിടാം. അപ്പം മുപ്പത്തെട്ട് ഇത് നാൽപ്പത്തൊന്നാണ്. ഇതാണ്ട് ഇത്.
അടുത്ത മുപ്പത്തെട്ടിനാണ്. മുപ്പത്തെട്ടിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ വേണം പറയാൻ. ഇതിങ്ങനെ ഇതിനകത്തേക്ക് ഇറങ്ങിയിരിക്കണം. ഇതിനകത്തേക്ക് ഇങ്ങനെ പടിയായിട്ട് ഇതിനകം നമ്മൾ കടയണം. എന്നിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങിയിരിക്കണം. അപ്പോൾ അതിനും കൂടെയുള്ള അളവ് നമ്മൾ ഇത് കുറച്ച് ഇടണം. ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ഈ അളവ് വേണം. മുപ്പത്തെട്ടല്ലേ ഇത്, മുപ്പത്തെട്ട് ഇതിങ്ങനെ വരണം. ഈ അളവ് മുപ്പത്തെട്ട് ഇവിടെ കിട്ടണം ഇവിടെ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കിഴിച്ചിട്ട് നമ്മൾ അടിച്ചിറക്കണം, എങ്കിലേ നമുക്ക് ലെവൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ നാല് കോണും മുറിക്കണം. ഇതിനകത്തേക്ക് ഇത് ഇങ്ങനെ ഇറക്കി ഇറക്കി വെക്കണം. ഇതിനകത്തേക്ക് ഇങ്ങനെ ഇതിനകത്തേക്ക് തീർത്ത് ഇറക്കി വെക്കണം. ഇങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാനായിട്ടൊരു പൊഴി വെട്ടണം. ഇങ്ങനെ പൊഴി പൊഴി വെട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അളക്കാം. ഇതിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ അളക്കാം. ഇത് ഇതിങ്ങനെ ഇങ്ങനെ അളക്കണം. ഇത് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ അളക്കണം. പിന്നെ അടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അളക്കണം, ഇങ്ങനെ അളക്കണം. അതിനുശേഷം വരയൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഈ ബ്ലേഡിൻ്റെ ഇത് നമ്മൾ കട്ട് ചെയ്യാൻ ഒരു അര ഇഞ്ച് കാലിഞ്ചിന് മാത്രം കട്ട് ചെയ്യാനായിട്ടുള്ള മുഴുപ്പിൽ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന് വളരെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ഇനി നമുക്കിത് മുറിച്ചങ്ങ് വിട്ടാൽ മതി. ഇത് നമുക്ക് തരാതരം ഇതും മുതുമുത്തച്ഛനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മുതുമുത്തച്ഛൻ ആശാരിയായിരുന്നു. പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൊട്ടുപൊടിയാണ് ഇതുകൊണ്ടോ, ഈ കൊട്ടുപൊടിയാണ്. പിന്നെ തരാതരം ഉളിയുണ്ട്. ഉപയോഗിക്കാണ്ടിരുന്നുകൊണ്ട് ഇവനെയൊക്കെ നമ്മൾ മൂർച്ചയൊക്കെ കൂട്ടേണ്ടതുണ്ട്. അപ്പം മൂർച്ച കൂട്ടാനായിട്ട് സിമ്പിൾ ഒരു പരിപാടി ചെയ്യാം. അപ്പം ഇത് രണ്ടും തുല്യമാകേണ്ടത്. ഇത് ഇങ്ങനെ വെച്ച് കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മൾ ഒട്ടിച്ചിട്ട് ആണി അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല സ്ക്വയർ. ഇതിൻ്റെ സ്ക്വയർ നമ്മൾ അളക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സ്ക്വയർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് അളവ്, ഇതിൻ്റെ കറക്റ്റ് ചതുരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിങ്ങനെ വെക്കുക. ഇതിങ്ങനെ വെച്ചിട്ട് ഇതനുസരിച്ച് നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ യോജിപ്പിക്കുക. ഇതുണ്ടോ, അപ്പോൾ കറക്റ്റ് ചതുരത്തിൽ കിട്ടും. ഈ മട്ടവും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുള്ളാണിയും കൂടെ വെച്ച് ഫെവിക്കോളും കൂടെ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇതുപോലെ നമ്മൾ നാല് സൈഡും കൂടെ ആക്കിയെടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഏ നാല് ഇത് എല്ലാം സൈഡെല്ലാം മിനുക്കിയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറക്റ്റ് അളവിൽ വെക്കുക. ഇതിങ്ങനെ വെക്കുക.
വെക്കുന്നതിന് മുമ്പായിട്ട് ഫെവിക്കോൾ തേക്കണം കേട്ടോ. നല്ല ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫെവിക്കോൾ തേക്കുന്നത് നമ്മൾ. ഇത് മുട്ടാണി എടുത്തേക്കുന്നത് കേട്ടോ. കണ്ടോ, മുട്ടാണി കറക്റ്റ് അലൈൻമെൻറ്റ് ഇത് തീർത്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ ചേർന്നിരുന്നാൽ മതി. ഇവിടെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇവിടെ കറക്റ്റ് ഇങ്ങ് ചേർന്നിരുന്നാൽ മതി. ഇത് ഇവിടെ വെക്കുന്നതിനിപ്പം നമ്മൾ ഈ ഒരു മട്ടം നോക്കണം കേട്ടോ. ഇത് വെച്ചിട്ട് ലെവൽ ചെയ്യണം. കണ്ടോ, ഇപ്പോൾ കറക്റ്റ് അളവിനാണ് ഇരിക്കുന്നത്. ഉണ്ടോ, കറക്റ്റ്. ഈ ഗ്രില്ല് നമ്മൾ സ്ട്രോങ് ആയിട്ടത് പിടിപ്പിച്ച് വെച്ചിരിക്കുവാണിത്. കണ്ടോ, ഇതിപ്പോൾ പിന്നീട് നമുക്കത് അടയ്ക്കണം. ഇപ്പോൾ ഇതിൽ കൂടിയൊന്നും പ്രാണികളോ അതുപോലെയുള്ള പല്ലികളോ മറ്റൊന്നും കയറി വരില്ല. അപ്പം നമുക്ക് വാഷിംഗ് റൂമിൽ നിന്നുള്ള സ്മെല്ല് അതുപോലെയുള്ള നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഇത്. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ അടയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ ഭംഗിയായിട്ട് അടയ്ക്കുകയും ചെയ്യാം. ഇതിനകത്ത് കൂടെ തന്നെ നമ്മൾ ചെറിയൊരു ഇത് കിട്ട് സ്ക്രൂ ഡ്രൈവ് ഇട്ടിൻ്റെ ലോക്ക് വേണമെങ്കിൽ അതിൻ്റെ ഇതിൻ്റെ വിടവിട ഇടയ്ക്കൂടെ ഇട്ടിട്ട് നമുക്ക് ലോക്ക് ചെയ്യുകയും ചെയ്യാം. അതാണ് ഇതുകൊണ്ടുള്ള പ്രത്യേകത. അപ്പോൾ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എന്നാ ഗ്രില്ലാണ് കാണുന്നത്, ജനലാണ് കാണുന്നത്. ഇതിങ്ങനെ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണ രീതി.
അങ്ങനെ രണ്ട് പാളിയും നമ്മൾ ഗ്രില്ല് വെച്ചിട്ട് നമ്മൾ അടച്ചിരിക്കുകയാണ്. ഇത് അടച്ചുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പാമ്പോ പഴുതാരയോ അതുപോലുള്ള ജീവികളോ കാക്കയോ ഇങ്ങനെയുള്ളതൊന്നും പൂച്ചയോ ഒന്നും കയറി വരത്തില്ല. അതുകൂടാണ് നല്ല സേഫ്റ്റിയാണ്. ഇങ്ങനെയാണ് നമ്മൾ ജനൽ എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. Okay, thank you.